ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, ഇന്ന് ഞാൻ തന്നെയുള്ള, അപ്പയും ജോപ്പനുമില്ല. പക്ഷെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ജോപ്പ തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് ഒരു പ്രത്യേക വിഷയമാണ് നിങ്ങളോട് പറയുവാനായിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, എൻ്റെ പപ്പ പപ്പ പപ്പയുടെ പേര് ഒരു പപ്പയുടെ പേര് BIJU OF MARY IMMACULATE. പപ്പ ഇരുപത്തഞ്ച് വർഷമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ മിനിസ്ട്രിയുടെ പേര് നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു, I H S ministry. ഈ പലതരം ശുശ്രൂഷകൾ ഈ മിനിസ്ട്രിയിൽ നടത്തുന്നുണ്ട്. എല്ലാ മാസവും പതിനഞ്ച് ദിവസം വീതം ഓൺലൈൻ ധ്യാനം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ധ്യാനത്തിൻ്റെ പേര് ദൈവപരിപാലന പരിശീലന ധ്യാനം. ഞാൻ പ്രത്യേകമായി പറയാൻ പോകുന്നത്, വരുന്ന മാസം സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ നാല് വരെയുള്ള ദിനങ്ങളിൽ കാഞ്ഞിരപ്പള്ളി പുളിമറ്റം നിർമ്മല റിന്യൂവൽ സെന്ററിൽ വെച്ച് താമസിച്ചുള്ള ഒരു ധ്യാനം നടക്കുന്നുണ്ട്. നിങ്ങളുടെ പേരൻസിനെയും നിങ്ങളുടെ കൂട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം അതിനകത്ത് ക്ഷണിക്കണേ. ഇപ്പോൾ ഓണത്തിൻ്റെ അവധി സമയമൊക്കെയാണല്ലോ, അതുകൊണ്ടാണ്. അവിടെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരിക്കുമെന്ന് വെച്ചാൽ ഞാൻ പപ്പയുടെ ധ്യാനമല്ല, താമസിച്ചുള്ള ധ്യാനം കൂടിയല്ലേ. ഞങ്ങൾ എപ്പോഴും അങ്ങനെ വരാറുണ്ട് അവിടെയുള്ള ധ്യാനത്തിന്. പിന്നെ അപ്പയും I H S മിനിസ്ട്രിയിലുമുള്ള ടീം മെമ്പേഴ്സും കൂടെയാണ് ഈ ധ്യാനം നയിക്കുന്നത്. നമ്മുടെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള അച്ഛൻ്റെ പേര് ഫാദർ മാത്യു കരിപ്പാൽ എന്നാണ്. പിന്നെ ധ്യാനത്തിൻ്റെ പേര് ദൈവ ദൈവസ്നേഹ വളർച്ച ധ്യാനം എന്നാണ്. നിങ്ങൾക്ക് ഈ ധ്യാനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ബുക്ക് ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, eight triple one eight six double zero six two, eight triple one eight six double zero six two. Okay കൂട്ടുകാരെ, ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. Okay, thank you. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.